നാട്ടുകാരുടെ ആവശ്യം. Kerala vision news, Kannur.
Kottayam DCC general secretary Joboy George അന്തരിച്ചു. കുഴഞ്ഞു വീണായിരുന്നു അന്ത്യം. 47 വയസ്സായിരുന്നു. യൂത്ത് കോൺഗ്രസ് കോട്ടയം മുൻ ജില്ലാ പ്രസിഡന്റായിരുന്നു. കൊല്ലം ശൂരനാട് ജനവാസ മേഖലയിൽ മൊബൈൽ ടവർ സ്ഥാപിക്കുന്നതിനെതിരെ പ്രതിഷേധം ശക്തം. ജോയ് ജോർജ് എന്ന വ്യക്തി മൊബൈൽ ടവർ സ്ഥാപിക്കുന്നത് അധികൃതരുടെ നിർദ്ദേശം നിഷേധിച്ച് ജില്ലാ കളക്ടർ, മനുഷ്യാവകാശ കമ്മീഷൻ ഉൾപ്പെടെയുള്ളവർക്ക് പരാതി നൽകിയതായി ward member. Kottayam Pala town bus സ്റ്റാൻഡിലെ കുഴികൾ നികത്തി ഗതാഗത യോഗ്യമാക്കി. കുഴികൾ നികത്തിയത് ചെയർമാൻ ഷാജു വി തുരുത്തന്റെ നേതൃത്വത്തിൽ. ബസ് സ്റ്റാൻഡിലെ കുഴികൾ അടച്ചത് ചെയർമാൻ ഷാജു വി തുരുത്തന്റെ പണം ഉപയോഗിച്ച്. ചെയർമാന് പിന്തുണയുമായി പ്രതിപക്ഷ കൗൺസിലർമാരും. പാലക്കാട് പട്ടാമ്പി പാലത്തിലൂടെയുള്ള ഗതാഗതം നിയന്ത്രിച്ചതോടെ നഗരത്തിൽ വൻ ഗതാഗതക്കുരുക്ക്. ഗതാഗതക്കുരുക്ക് രൂപപ്പെട്ടത് പാലത്തിലൂടെയുള്ള യാത്ര ഒറ്റവരിയാക്കിയതോടെ. രാവിലെയും വൈകിട്ടും വലിയ തിരക്കാണ് ടൗണിൽ അനുഭവപ്പെടുന്നത്. ഗതാഗതക്കുരുക്ക് പരിഹരിക്കുന്നതിന് പോലീസും രംഗത്തിറങ്ങി. കൊല്ലം ചക്കുവള്ളിയിൽ നിയന്ത്രണം വിട്ട കാർ മതിലിടിച്ച് ഒരാൾക്ക് പരിക്ക്. അപകടത്തിൽപ്പെട്ടത് മലനട ഭാഗത്തു നിന്നും വരികയായിരുന്ന കാർ മതിലിടിച്ച്. നിയന്ത്രണം വിട്ട കാർ ബൈക്കിലിടിച്ച് ബൈക്ക് യാത്രികനും പരിക്കേറ്റു. പോലീസ് സ്ഥലത്തെത്തി പ്രാഥമിക നടപടികൾ ആരംഭിച്ചു. കണ്ണൂർ കരിക്കോട്ടക്കരിയിൽ അയൽവാസികൾ തമ്മിലുണ്ടായ തർക്കത്തിനിടെ ആസിഡ് ആക്രമണത്തിൽ 7 പേർക്ക് പൊള്ളലേറ്റു. രാജീവ് ഗാന്ധി നഗറിലെ താമസക്കാരനായ മുനീറാണ് ആക്രമണം നടത്തിയത്. കുട്ടികളടക്കമുള്ളവരെ ഇരിട്ടി താലൂക്ക് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. മുനീറിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. യുവകലാസാഹിതി UKയുടെ പ്രഥമ തോപ്പിൽ ഭാസി പുരസ്കാരം ഓട്ടൻതുള്ളൽ കലാകാരൻ മണലൂർ ഗോപിനാഥിന്. തുള്ളൽ എന്ന കലയെ സമൂഹത്തിൽ ശക്തമായ സാന്നിധ്യമായി നിലനിർത്തുന്നതിൽ വഹിച്ച പങ്ക് കണക്കിലെടുത്താണ് പുരസ്കാരം. ഞായറാഴ്ച UKയിലെ മിൽട്ടൺ കെയ്ൻസ് മാർഷ് ഡ്രൈവ് സെന്ററിൽ നടക്കുന്ന ചടങ്ങിൽ പുരസ്കാരം സമ്മാനിക്കും. കേരള പോലീസിൽ സബ് ഇൻസ്പെക്ടറായിരുന്നു മണലൂർ ഗോപിനാഥ്. തൃശൂർ അളഗപ്പ നഗർ വെണ്ടോർ ഭുവനേശ്വരി നമ്പൂരിയച്ചൻ ക്ഷേത്രത്തിൽ മോഷണം. 2 ഭണ്ഡാരങ്ങൾ കുത്തിത്തുറന്ന് പണം കവർന്നു. മറ്റൊരിടത്തെ ഭണ്ഡാരം കുത്തിത്തുറക്കാൻ ഉപയോഗിച്ച ഇരുമ്പ് കമ്പി ഉപേക്ഷിച്ച നിലയിൽ. പോലീസ് അന്വേഷണം ആരംഭിച്ചു.